ജനുവരി നാല് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ കന്യകയായ വിശുദ്ധ എലിസബത്ത് ആൻ സെറ്റൺ. അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന് രണ്ട് വർഷം മുൻപ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ന്യൂയോർക്കിലെ ഒരു എപ്പിസ്കോപ്പേലിയൻ കുടുംബത്തിലെ മകളായി ആൻ സെറ്റൺ ജനിച്ചു. കുട്ടിക്കാലത്ത് ഒരുത്തമ എപ്പിസ്കോപ്പേലിയൻ എന്ന നിലയിൽ പ്രാർത്ഥനയുടെയും വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിന്റെയും പ്രാധാന്യം നന്നായി ഗ്രഹിക്കുകയുണ്ടായി. അവളുടെ പിതാവ് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലിക്ക് ദേവാലയം ഒരാകർഷക കേന്ദ്രമായിരുന്നില്ല. എന്നാൽ മകളെ സേവനവും പരസ്നേഹവും പരിശീലിപ്പിക്കുന്നതിൽ അദ്ദേഹം തൽപരനായിരുന്നു. അമ്മ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴിലും കുഞ്ഞു സഹോദരി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ടിലും മരിച്ചു. അതോടെ എലിസബത്ത് ലോകജീവിതത്തിന്റെ വ്യർത്ഥത മനസ്സിലാക്കി. പുതുതായി ആവിർഭവിച്ച ഒരു ഹിമോബലിയും അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ ന്യൂയോർക്ക് സുന്ദരി വില്യം മാജിസേറ്റൺ എന്ന ഒരു ധനിക വ്യാപാരിയെ വിവാഹം കഴിച്ചു. അവൾക്ക് അഞ്ചു മക്കളുമുണ്ടായി. എലിസബത്തിന് മുപ്പത് വയസ്സായപ്പോൾ ഭർത്താവ് ക്ഷയരോഗിയായി മരിച്ചു. ധനക്ഷയവും വന്നുകൂടി. ഭർത്താവിനോടുകൂടെ ഇറ്റലിയിൽ താമസിച്ചപ്പോൾ അവൾ കത്തോലിക്കക്കാരെപ്പോലെ വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടുമുള്ള ഭക്തി അഭ്യസിക്കാൻ തുടങ്ങി. ഭർത്താവിന്റെ മരണശേഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മാർച്ചിൽ എലിസബത്ത് കത്തോലിക്ക സഭയിൽ ചേർന്നു. കുട്ടികളെ സംരക്ഷിക്കാൻ അവൾ ബോസ്റ്റണിൽ ഒരു സ്കൂൾ സ്ഥാപിച്ചു. അവിടെ പഠിപ്പിച്ചിരുന്നവർ ഉപവി സഹോദരിമാരായി. രോഗങ്ങളും മറ്റുള്ളവരുടെ തെറ്റുധാരണകളും അവരെ ഞെരുക്കിക്കൊണ്ടിരുന്നു. രണ്ടു കുട്ടികൾ മരിച്ചു. ഒരു മകൾ ദുർമാർഗിയായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ജനുവരി നാലാം തീയതി എലിസബത്ത് മരിച്ചു. അവൾ എഴുതിയിട്ടുള്ള ആയിരത്തോളം കത്തുകൾ അവൾ സാധാരണ തലത്തിൽ നിന്ന് ധീരവിശുദ്ധയിലേക്കുയരുന്ന വ്യക്തിത്വത്തിനെ ചൂണ്ടിക്കാണിക്കുന്നു.
ആറാം പൗലോസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് പ്രഖ്യാപിച്ചു. വിചിന്തനം. അനുദിന പ്രവർത്തികളിൽ എൻ്റെ പ്രഥമ ലക്ഷ്യം ദൈവേഷ്ടം നിറവേറ്റുകയാണ്. അവിടുന്ന് മനസ്സിലാക്കുന്നതുപോലെ അത് നിർവഹിക്കുകയാണ് രണ്ടാമത്തെ ലക്ഷ്യം. അത് അവിടുത്തെ തിരുമനസ്സായതുകൊണ്ട് നിർവഹിക്കുന്നതാണ് മൂന്നാമത്തെ ലക്ഷ്യം.